ഉപകരണങ്ങൾ, ഉപയോഗങ്ങൾ. ആൾട്ടിമീറ്റർ, ബാരോമീറ്റർ,
ഉയരം അളക്കാൻ, അന്തരീക്ഷ മർദ്ദം അളക്കാൻ, വാഹനത്തിന്റെ വേഗത കണ്ടുപിടിക്കാൻ, വിമാനത്തിന്റെ വേഗത അളക്കാൻ, വാതകമർദ്ദം അളക്കാൻ, പാലിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ, ഭൂഗുരുത്വം അളക്കുവാൻ, ദൂരെയുള്ള ഉയർന്ന ഊഷ്മാവ് രേഖപ്പെടുത്താൻ, കുറഞ്ഞ അളവിലുള്ള വൈദ്യുതി അളക്കുവാൻ, കാറ്റിന്റെ വേഗം അളക്കാൻ, ശബ്ദത്തിന്റെ ശക്തി അളക്കുവാൻ, വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ദൂരം അളക്കാൻ, താപത്തിന്റെ അളവ് നിർണയിക്കാൻ, അന്തരീക്ഷത്തിലെ ബാഷ്പത്തോത് അറിയാൻ, താപമളക്കാൻ, ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കുവാൻ, സമയകൃത്യതയ്ക്ക് വേണ്ടി കപ്പലുകളിൽ ഉപയോഗിക്കുന്നു.
സ്പീഡോമീറ്റർ, റെക്കോമീറ്റർ, മാനോമീറ്റർ, ലാക്ടോമീറ്റർ, ഗ്രാവിമീറ്റർ, പൈറോമീറ്റർ, ഗാൽവനോമീറ്റർ, അനിമോമീറ്റർ, ഓഡിയോമീറ്റർ, ഓട്ടോമീറ്റർ, calorimeter, ഹൈഗ്രോമീറ്റർ, തെർമോമീറ്റർ, ഹൈഡ്രോമീറ്റർ, ക്രോണോമീറ്റർ, fathometer, periscope,
ആഴമളക്കാൻ, സ്ഥല നിരീക്ഷണം നടത്താൻ, ശരീരത്തിനുള്ളിലെ ശബ്ദം അറിയാൻ, പൊടി കളയാൻ, മഴ പെയ്യുന്ന അളവ് കണ്ടുപിടിക്കാൻ, ജലത്തിനടിയിലെ ശബ്ദം രേഖപ്പെടുത്താൻ, വെള്ളത്തിനടിയിൽ കിടക്കുന്ന വസ്തുക്കളെ കണ്ടുപിടിക്കാൻ, ഉയരവ്യത്യാസം മൂലമുണ്ടാകുന്ന മർദ്ദവ്യത്യാസം രേഖപ്പെടുത്താൻ, ഹൃദയത്തിന്റെ വൈദ്യുത സ്പന്ദനം അറിയാൻ, കളവ് പറയുന്നത് കണ്ടുപിടിക്കാൻ, പുക കണ്ടുപിടിക്കാൻ, ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കാൻ, അകലെയുള്ള വസ്തുക്കളെ കാണാൻ, ദിക്കുകൾ അറിയാൻ, ദൂരെയുള്ള വസ്തുക്കളെ അടുത്തു കാണാൻ, ചെടികളുടെ വളർച്ച തോതറിയാൻ, ഒരു ലായനിയിലെ പഞ്ചസാരയുടെ അളവറിയാൻ, സമുദ്രത്തിന്റെ ആഴമളക്കാൻ, സൂക്ഷ്മ വസ്തുക്കളെ വലുതാക്കി കാണിക്കാൻ.
stethoscope, vacuum cleaner, rain gauge, hydrophone, sonar, barograph, ECG, lie detector, smoke detector, Richter scale, telescope, compass, binocular, crescograph, saccharometer, echo sounder, മൈക്രോസ്കോപ്പ്. ഉപകരണങ്ങൾ, ഉപയോഗങ്ങൾ. ആൾട്ടിമീറ്റർ.